Jai Matha. ശരണം ശരണം രാമാംബികേ, ശരണം ശരണം ത്രയംബകേ. ഈശ്വരനെയാണോ നീ തേടുന്നത്? എങ്കിൽ അദ്ദേഹത്തിനെ മനുഷ്യനിൽ കണ്ടെത്തുക. മറ്റേതൊരു വസ്തുവിലും പ്രകടമാകുന്നതിനേക്കാൾ അധികം അദ്ദേഹത്തിൻ്റെ ദിവ്യത്വം മനുഷ്യനിൽ വെളിപ്പെടുന്നു. ഈശ്വരനോടുള്ള സ്നേഹം തുളുമ്പി ഒഴുകുന്ന ഒരു മനുഷ്യനെ, ഈശ്വരനിൽ ജീവിക്കുകയും ചലിക്കുകയും നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനെ, അദ്ദേഹത്തിൻ്റെ സ്നേഹത്താൽ ഉന്മത്തനായ ഒരു മനുഷ്യനെ ചുറ്റും നോക്കുക. അങ്ങനെയുള്ളൊരു മനുഷ്യനിൽ ഈശ്വരൻ സ്വയം അവതരിച്ചിരിക്കുന്നു. ഭഗവാൻ ശ്രീരാമകൃഷ്ണൻ. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത്. നിനക്കായി ഓ സകല പ്രകാശങ്ങളുടെയും പ്രകാശമേ, അനന്തമായ പ്രണാമം. ഓ സകല സ്നേഹങ്ങളുടെയും സ്നേഹമേ, നീ വരുന്നു. ഓ അതിമഹത്തായ വഴികാട്ടിയെ, നിന്റെ ദർശനത്തിൽ ശാശ്വതമായ ആനന്ദം കുളി കുടികൊള്ളുന്നു. നിന്റെ സ്പർശനത്തിൽ നിത്യമായ സൂര്യപ്രകാശം നിറയുന്നു. രാത്രി ഞാൻ ശാന്തമായി ദിവ്യമാതാവ് രമാദേവിയുടെ മനോഹരമായ ചിത്രത്തിനു മുന്നിൽ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഹൃദയം സ്നേഹത്താലും ഭക്തിയാലും നിറഞ്ഞു തുളുമ്പി. എൻ്റെ ചിന്തകൾ എന്നെ അമ്മയിലേക്ക് നയിച്ച സംഭവങ്ങളിലേക്ക് തിരിഞ്ഞു നടന്നു. അതിനാൽ എല്ലാ വിനയത്തോടും ആദരവോടും കൂടി ഞാൻ ആ മധുരവും പവിത്രവുമായ ഓർമ്മകളിൽ ചിലത് കുറിക്കുവാൻ ശ്രമിക്കുകയാണ്. ഇത് എനിക്ക് ആരാധിക്കാൻ ഭാഗ്യം ലഭിച്ച ഈ അത്ഭുതകരമായ വ്യക്തിയെക്കുറിച്ച് വായനക്കാർക്ക് ചില ഉൾക്കാഴ്ചകൾ നൽകിയേക്കാം. ഉൾക്കാഴ്ചകൾ എന്ന് ഞാൻ പറയുന്നതിന് കാരണം ആ സമാനാദി സമാനതകളില്ലാത്ത വ്യക്തിത്വത്തിൻ്റെ പരിശുദ്ധവും മനോഹരവുമായ മാതൃരൂപത്തിൽ പൊതിഞ്ഞതും ഇടയ്ക്കിടെ അതിൽ നിന്ന് പുറത്തു വരുന്നതുമായ ദിവ്യത്വത്തിൻ്റെ ആ കണ്ണടപ്പിക്കുന്ന പ്രകാശത്തെക്കുറിച്ച് ഒരു പൂർണ്ണ ചിത്രം ആർക്കാണ് നൽകാൻ കഴിയുക? ആരുടെ പുഞ്ചിരി പറുദീസയുടെ തിളക്കമാണ്? ആരുടെ പാദങ്ങൾ അഭയസ്ഥാനമാണ്? ആ പ്രിയപ്പെട്ട പാദങ്ങളിൽ ഞാൻ വീണ്ടും വീണ്ടും പ്രണമിച്ച് എൻ്റെ ഹൃദയത്തിൻ്റെ ഈ ആവിഷ്കാരങ്ങൾ സമർപ്പിക്കുന്നു. ആകാശം മേഘാവൃതമാണ്. മഴ നിർത്താതെ പെയ്യുന്നു. എന്നിൽ ഇളക്കിവിടുന്ന ഇത് എന്താണെന്നെനിക്കറിയില്ല. അതിൻ്റെ അർത്ഥം എനിക്കറിയില്ല. ഗീതാഞ്ജലി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഫെബ്രു ഫെബ്രുവരി മാസത്തിലാണ് ഞാൻ മദ്രാസിലെത്തിയത്. പതിനാല് വർഷത്തോളം എൻ്റെ ജീവിതം വന്നും പോയുമിരുന്ന നാഡീപ്രശ്നങ്ങളും വിഷാദവും കാരണം ഒരു വേദനയായിരുന്നു. ഏറ്റവും പ്രഗത്ഭരായ ഡോക്ടർമാർ തന്നെ എന്നെ ചികിത്സിച്ചിരുന്നു.
പക്ഷേ കഷ്ടപ്പെടുന്ന മനസ്സിന് ആശ്വാസമുണ്ടായില്ല. ചില ദുഃഖകരമായ സംഭവങ്ങളും ദുരിതപൂർണമായ സമയങ്ങളും കാരണം ശരീരത്തിലും മനസ്സിലും ഞാൻ വളരെയധികം കഷ്ടപ്പെട്ടിരുന്നു. ഭയവും ആശങ്കകളും നിറഞ്ഞ ആ ദിനരാത്രങ്ങളെ എനിക്ക് എങ്ങനെ വിവരിക്കാൻ കഴിയും? ഓരോ രാത്രിയും വരാനിരിക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളോടെ കടന്നുപോയി. ഓരോ ദിവസവും സങ്കൽപ്പിക്കാവുന്ന എല്ലാ ദുരിതങ്ങളെയും കുറിച്ചുള്ള ഭയത്തോടെ ആരംഭിച്ചു. ജീവിക്കാനുള്ള എല്ലാ സന്തോഷവും നഷ്ടപ്പെട്ടു. വീട്, കുടുംബം എന്നിവയിലുള്ള എല്ലാ താല്പര്യവും എനിക്ക് നഷ്ടപ്പെട്ടു. ഈ ലോകത്ത് നല്ലത് നല്ലതോ ജീവിക്കാൻ കൊള്ളുന്നതോ ആയ യാതൊന്നുമില്ലെന്ന് എനിക്ക് തോന്നി. ജീവിതം മാറാത്ത ഇരുട്ടിൽ പൊതിഞ്ഞു കിടന്നു. മൊത്തത്തിൽ ഞാൻ തികച്ചും ദുരിതത്തിലായിരുന്നു. സ്വയം സഹായിക്കാനോ മറ്റുള്ളവർ മറ്റുള്ളവരാൽ സഹായിക്കപ്പെടാനോ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ അതിൻ്റെ അതിർവരമ്പിൽ ആയിരുന്നു എന്നും ചെറിയൊരു പ്രകോപനം പോലും എന്നെ ഭ്രാന്തിൻ്റെ ആഴങ്ങളിലേക്ക് തള്ളിവിടുമായിരുന്നു എന്നും ഇന്ന് ഞാൻ വ്യക്തമായി തിരിച്ചറിയുന്നു. നിറമുള്ള കണ്ണട വയ്ക്കുമ്പോൾ മുഴുവൻ കാഴ്ചപ്പാടും നിറം മാറുന്നു. അതുപോലെ എൻ്റെ മുഴുവൻ കാഴ്ചപ്പാടും അസാധാരണമായി നിറം മാറിയിരുന്നു. ഞാൻ മദ്രാസിലെത്തുമ്പോൾ എൻ്റെ അവസ്ഥ ഇതായിരുന്നു. ഞാൻ എത്തിയതിൻ്റെ അടുത്ത ദിവസം എന്നെ എൻ്റെ സഹോദരിയും അളിയനും എന്നെ ഡോക്ടർ മന്നാടി നായരുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അദ്ദേഹം ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വലിയൊരു സുഹൃത്തായിരുന്നു. അദ്ദേഹം എന്നോട് വളരെ നല്ല രീതിയിൽ പെരുമാറി. എൻ്റെ പരാതികൾ ക്ഷമയോടെ കേട്ട ശേഷം അദ്ദേഹം ഒരു ചികിത്സാക്രമം നിർദ്ദേശിച്ചു. അനാവശ്യമായി വിഷമിക്കരുതെന്ന് അദ്ദേഹം എന്നെ ഉപദേശിച്ചു. ഞാൻ പെട്ടെന്ന് സാധാരണ ആരോഗ്യവും സന്തോഷവും വീണ്ടെടുക്കുമെന്ന് ഉറപ്പു നൽകി. എൻ്റെ സഹോദരിക്ക് വേണ്ടിയും ഡോക്ടറുടെ ദയയ്ക്കും വേണ്ടി ഞാൻ പ്രത്യാശയുള്ളവളാകാനും അദ്ദേഹത്തിൻ്റെ ദയയുള്ള ഉറപ്പിൽ വിശ്വാസമർപ്പിക്കുവാനും ശ്രമിച്ചു. എൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിരാശയുടെ മങ്ങൽ കട്ടപിടിച്ചു കിടന്നു. കുത്തിവയ്പ്പുകൾക്കും മരുന്നുകൾക്കും ആന്തരിക കലഹങ്ങളെ ശമിപ്പിക്കാനോ ആവശ്യമായ മാനസിക സമാധാനം നൽകാനോ കഴിയുമോ എന്ന് സംശയിക്കാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്നിരുന്നാലും അപ്പോൾ മറ്റൊന്നും ചെയ്യാനില്ലായിരുന്നു, മറ്റൊരു വഴിയുമില്ലായിരുന്നു. അതിനാൽ ഡോക്ടർക്കും എൻ്റെ സഹോദരിക്കും അളിയനും ഉചിതമെന്ന് തോന്നുന്നത് ചെയ്യാൻ ഞാൻ എല്ലാം അവരെ ഏൽപ്പിച്ചു. ദിവസവും കുത്തിവെപ്പിനായി ഞാൻ ഡോക്ടറുടെ അടുത്തേക്ക് പോയിരുന്നു. ഒരാഴ്ച കഴിഞ്ഞു. സ്ഥലം മാറിയതുകൊണ്ടും ചികിത്സ കൊണ്ടും സഹോദരിയുടെയും അളിയൻ്റെയും സ്നേഹപരിചരണം കൊണ്ടും എനിക്ക് സാധാരണ കഴിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞു.
കഠിനമായ ക്ഷീണവും പതിയെ കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കൊതിച്ചിരുന്ന എൻ്റെ മാനസിക വേദനയ്ക്കും രോഗാതുരമായ ഭയങ്ങൾക്കും വിഷാദത്തിനുമുള്ള ശമനം വളരെ ദൂരെയായിരുന്നു. അതിൻ്റെ ഒരു നേരിയ വെളിച്ചം പോലും എനിക്ക് കാണുവാൻ കഴിഞ്ഞില്ല. വർഷങ്ങൾ കടന്നുപോയി. പക്ഷേ ഇന്ന് ഞാൻ എഴുതുമ്പോൾ സംഭവിച്ചതെല്ലാം എൻ്റെ കൺമുന്നിൽ ഒരു വ്യക്തമായ കാഴ്ചയായി തെളി തെളിയുന്നു. എൻ്റെ ഏറ്റവും ദയനീയമായ അവസ്ഥയെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഉദിക്കുന്നു. ഡോക്ടറെ കാണാൻ പതിവ് സന്ദർശനങ്ങളിൽ ഒന്നായിരുന്നു അത്. കുത്തിവയ്പ്പ് പെട്ടെന്ന് തീർക്കാൻ അദ്ദേഹം തിരക്കിലായിരുന്നു. മംഗലാപുരത്ത് നിന്നുള്ള ഒരു ദിവ്യ സ്ത്രീയെക്കുറിച്ച് അദ്ദേഹം കേട്ടിരുന്നു. അവർക്ക് വലിയ ആത്മീയ ശക്തികൾ ഉണ്ടായിരുന്നു. ഡോക്ടർ മന്നാടി നായർ ദേവിയുടെ ഒരു വലിയ ഭക്തനായിരുന്നു എന്ന് പറയാൻ ഞാൻ മറന്നുപോയിരുന്നു. എല്ലാ ദിവസവും രാവിലെ തൻ്റെ ഇഷ്ടദേവതയെ ഭക്തിയോടെ പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ അദ്ദേഹം തൻ്റെ ജോലികളിൽ ഏർപ്പെ ഏർപ്പെട്ടിരുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹം അവരെ കാണുവാൻ പോകുകയായിരുന്നു. എൻ്റെ അളിയനോട് ഇതെല്ലാം വിശദീകരിക്കുന്നത് ഞാൻ കേട്ടു. ഞാൻ അവിടെ എൻ്റെ സ്വന്തം ഇരുണ്ട ലോകത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ എനിക്കറിയാം, ആ ഒരൊറ്റ നിമിഷത്തിൽ അബോധപൂർവം ഞാൻ ദിവ്യത്വമായി ബന്ധിക്കപ്പെട്ടു എന്ന്. എൻ്റെ മനസ്സിൻ്റെ ഇരുണ്ട പ്രദേശങ്ങളിൽ എന്തോ ഒരു ക്ലിക്ക് സംഭവിച്ചു. അപ്രതീക്ഷിതമായി ഈ പുണ്യവതിയെ പോയി കണ്ടാലോ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുദിച്ചു. പക്ഷെ ഞാൻ ആ ചിന്ത പ്രകടിപ്പിച്ചില്ല. അക്കാലത്ത് എനിക്ക് ആളുകളെ കാണുന്നത് വളരെ ഭയമായിരുന്നു. ഞാൻ ഏറ്റവും ഭയപ്പെട്ടിരുന്ന കാര്യങ്ങളിൽ ഒന്നായിരുന്നു അത്. അതിനാൽ ആ ചിന്തയോ ആഗ്രഹമോ എൻ്റെ പരിഭ്രമം മറികടക്കാൻ അത്ര ശക്തമായിരുന്നില്ല. പക്ഷെ ആ ശുഭമുഹൂർത്തത്തിൽ ദിവ്യ ഇച്ഛയാൽ എന്നേക്കുമായി സ്ഥാപിക്കപ്പെട്ട ആ ബന്ധം ആർക്ക് തകർക്കാൻ കഴിയും? അടുത്ത ദിവസം ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയപ്പോൾ എൻ്റെ പരിഭ്രമം ഒരു നിമിഷം പാടെ മാറി. ആ ദിവ്യ വ്യക്തിയെ അദ്ദേഹം കണ്ടിരുന്നോ എന്ന് ചോദിക്കാതിരിക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ല. തലേ ദിവസം ഡോക്ടറുടെ അടുത്ത് നിന്ന് പോയ ശേഷം അവരെക്കുറിച്ചുള്ള ചിന്ത വീണ്ടും വീണ്ടും എൻ്റെ മനസ്സിലേക്ക് വന്നു. അവരെ കാണുവാനുള്ള ആഗ്രഹം വ്യക്തമായ രൂപം പ്രാപിക്കുവാൻ തുടങ്ങി. അദ്ദേഹം അവരെ കണ്ടുവെന്നും വളരെ ആകർഷിക്കപ്പെട്ടുവെന്നും ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു. അദ്ദേഹത്തിന് കൂടുതൽ വിവരങ്ങൾ നൽകുവാൻ കഴിഞ്ഞില്ല. പക്ഷേ അവർക്ക് വലിയ ആത്മീയ ശക്തികളുണ്ടെന്ന് എങ്ങനെയോ അദ്ദേഹം വിശ് വിശ്വസിച്ചു. പെട്ടെന്ന് ഞാൻ അദ്ദേഹത്തോട് എന്നെയും അവരെ കാണുവാൻ കൊണ്ടുപോകാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം ഉടൻ തന്നെ സമ്മതിക്കുകയും അടുത്ത ദിവസം രാവിലെ അവരെ കാണുവാൻ പോകാൻ ഞങ്ങൾ തീരുമാനിക്കുകയും ചെയ്തു.
ആ രാത്രിയിലെ ആന്തരിക പോരാട്ടം ഞാൻ വ്യക്തമായി ഓർക്കുന്നു. ഒട്ടും ഉറങ്ങിയില്ല. ഒരു ഭാഗത്ത് അജ്ഞാതമായ ഒന്നിനെ നേരിടുവാനുള്ള ഭയം, ഞാൻ എനിക്കായി സൃഷ്ടിച്ച ഇരുണ്ട അതിരുകൾ വിട്ട് പുറത്തിറ പുറത്തിറങ്ങുവാനുള്ള വിമുഖത. ആരായിരുന്നു ഈ ദിവ്യ വ്യക്തി? അവരെ കാണുന്നതിലൂടെ എനിക്ക് എന്ത് ലഭിക്കും? അവർ എന്നെ എങ്ങനെ സ്വീകരിക്കും? എൻ്റെ ദുരവസ്ഥ മനസ്സിലാക്കുവാനും എനിക്ക് സമാധാനവും സന്തോഷവും നൽകുവാനും എന്നെ രക്ഷിക്കുവാനും അവർക്ക് വലിയ ശക്തിയുണ്ടോ? വാസ്തവത്തിൽ ഞാൻ അത്തരം ഒരു പരിഭ്രാന്തിയിലായി. അവരെ കാണാൻ പോകണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. പക്ഷെ വീണ്ടും എൻ്റെ ഹൃദയം ഒരു നിശബ്ദമായ വിളിക്ക് മറുപടി നൽകുകയായിരുന്നു. അവരെ കാണുവാനുള്ള ആഗ്രഹം തീവ്രമായി. ഒരു തീരുമാനമെടുക്കുവാൻ കഴിയാതെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി. ഞാൻ ഒരു പടി മുന്നോട്ട് വെച്ചിരുന്നു. എനിക്ക് തിരികെ പോകുവാൻ കഴിയുമോ? ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒന്ന് ഇളക്കി മറിക്കുകയായിരുന്നു. ഓ അമ്മേ, നിന്റെ നിത്യസ്നേഹത്തിൻ്റെ ലീല അത് എന്നെ ഹൃദയത്തിൻ്റെ ഇരുട്ടിൽ ഒളിച്ചു കളിക്കുകയായിരുന്നു. ഓ എൻ്റെ ഹൃദയമേ, പരമമായ ചൈതന്യം, മഹാഗുരു നിന്റെ അടുത്തുണ്ട്, ഉണരൂ. കബീർ. അടുത്ത ദിവസം ഡോക്ടർ മന്നാടി നായരുടെയും എൻ്റെ അളിയൻ ആർ എൻ പിള്ളയുടെയും കൂടെ ഞങ്ങൾ അവരെ കാണാൻ പോയി. ഞാനൊരു യന്ത്രത്തെ പോലെ കാറിൽ ചെന്നിരുന്നു. വഴിയിൽ വീണ്ടും എനിക്ക് പരിഭ്രാന്തി തോന്നി. അമ്മ താമസിക്കുന്നിടത്ത് ഒരു ജനക്കൂട്ടം ഉണ്ടാകുമെന്ന് ഞാൻ സങ്കൽപ്പിച്ചു. ഈ യാത്രയ്ക്ക് ഇറങ്ങേണ്ടിയിരുന്നില്ല എന്നുപോലും ഞാൻ ആഗ്രഹിച്ചു തുടങ്ങി. മാനസിക വേദന എത്ര ഭയങ്കരമാണ്! പെട്ടെന്ന് പിൻവാങ്ങൽ പ്രേരിപ്പിക്കുന്ന താഴ്ന്ന ശക്തികൾ ഉപരിതലത്തിലേക്ക് ഉയരുന്നു. കുറച്ച് നിമിഷങ്ങൾ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ എന്നെ തിരികെ കൊണ്ടുപോകാൻ ഞാൻ അവരെ പ്രേരിപ്പിച്ചേനെ. അന്ന് അമ്മ മമ്പലത്തെ അഭിഭാഷകൻ സുന്ദർരാജന്റെ വീട്ടിൽ താമസിക്കുകയായിരുന്നു. ഞങ്ങൾ അവിടെ എത്തി. ഡ്രോയിങ് റൂമിൽ കാത്തിരിക്കുവാൻ ഞങ്ങളോട് ആവശ്യപ്പെട്ടു. ഒരു പെൺകുട്ടി വന്ന് അമ്മ ധ്യാനത്തിലാണെന്നും ഉടൻ പുറത്തു വരുമെന്നും ഞങ്ങളോട് പറഞ്ഞു. മറ്റു പലരും കാത്തിരിപ്പുണ്ടായിരുന്നു. അകത്തെ മുറികളിലൊന്നിൽ ധാരാളം സ്ത്രീകളിരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. ചിലർ വരുന്നുണ്ടായിരുന്നു, മറ്റു ചിലർ പോകുന്നുണ്ടായിരുന്നു. പതിവ് ഭയങ്ങളും ആകാംക്ഷകളും ഒരുമിച്ച് എൻ്റെ ഹൃദയത്തിൽ കലങ്ങി മറിയുകയായിരുന്നു. അപ്പോൾ വാതിൽ തുറന്നു. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും എഴുന്നേറ്റു. ഒരു സ്വർഗീയ സുഗന്ധം പരന്നു. എനിക്ക് അമ്മയെ ആദ്യമായി ദർശിക്കുവാൻ കഴിഞ്ഞു. അപ്പോൾ ഞാൻ കണ്ട അമ്മയെ എനിക്ക് വേണ്ടത്ര വിവരിക്കുവാൻ കഴിയുന്നില്ലെന്ന് ഞാൻ സമ്മതിക്കുന്നു. ഒരുപക്ഷെ അന്ന് എൻ്റെ അതിരുകടന്ന മാനസിക അസ്വസ്ഥതകളാൽ ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ വളരെയധികം മുഴകി മുഴുകിയിരിക്കുകയായിരുന്നു. എനിക്ക് വ്യക്തമായി ഓർക്കാൻ കഴിയുന്നത് അവരുടെ പുഞ്ചിരി മാത്രമാണ്.
ചുണ്ടുകൾ മാത്രമല്ല, തിളങ്ങുന്ന ദയയുള്ള കണ്ണുകളും ചിരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ പ്രതികരണം തികച്ചും സ്വാഭാവികമായിരുന്നു. എന്നേക്കുമുള്ള എന്നേക്കുമായി എനിക്കറിയാവുന്ന അമ്മയെ കാണുന്നത് പോലെ. ഇപ്പോൾ എനിക്കറിയാം, അമ്മ അവരുടെ അതിരുകളില്ലാത്ത കാരുണ്യത്തിൽ, അവരുടെ ആർദ്രമായ മാതൃത്വത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഭാവത്തിൽ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന്. മറ്റൊരു ഭാവത്തിലായിരുന്നുവെങ്കിൽ ഒരു ചുവട് വയ്ക്കാൻ പോലും ഞാൻ ഭയന്നു വിറച്ചേനെ. അമ്മ കടും തവിട്ടു നിറമുള്ള കോട്ടൺ സാരിയാണ് ധരിച്ചിരുന്നത്. അവരുടെ മുടിയിൽ മുല്ലപ്പൂക്കളുണ്ടായിരുന്നു. ഒരു വലിയ സാന്നിധ്യത്തിന് മുന്നിലാണ് ഞാൻ എന്നെനിക്ക് തോന്നി. അത് ഒരേ സമയം ആജ്ഞാശക്തിയുള്ളതും എന്നാൽ വളരെ ആശ്വാസം നൽകുന്നതുമായിരുന്നു. ഞങ്ങളോടെല്ലാം ഇരിക്കുവാൻ അമ്മ ആവശ്യപ്പെട്ടു. അവർ ഞങ്ങളിൽ നിന്ന് അല്പം മാറി ഒരു സോഫയിലിരുന്നു. എന്നിട്ട് അവർ എന്നെ നോക്കി കുറച്ചു നേരം പുഞ്ചിരിച്ചു. ഇപ്പോൾ എനിക്ക് തിരിഞ്ഞു നോക്കി എന്നെ തന്നെ നോക്കി ചിരിക്കുവാൻ കഴിയും. ഒരു വിഡ്ഢിയും വഞ്ചകയുമായ ഒരാളായി ആ പുഞ്ചിരിയും നോട്ടവും എന്നെ എന്നേക്കുമായി തടവിലാക്കി എന്ന് മനസ്സിലാക്കാതെ ആ നോട്ടത്തിലും പുഞ്ചിരിയിലും അവർ എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിലേക്ക് കടന്നു ചെന്നു എന്ന് ഇപ്പോൾ എനിക്കറിയാം. ഞാൻ ഏത് നാട്ടിൽ നിന്നാണ് വന്നതെന്ന് അമ്മ സൗമ്യമായി എന്നോട് ചോദിച്ചു. സർവജ്ഞയായ അമ്മ, എന്നിട്ടും എത്ര വിനയവും ലാളിത്യവും. ഞാൻ എൻ്റെ പട്ടണത്തിൻ്റെ പേര് തൃശ്ശൂർ എന്ന് പറഞ്ഞു. ഒരു നിമിഷം അമ്മ നിശബ്ദയായി. എന്നിട്ട് മറ്റുള്ളവരിലേക്ക് തിരിഞ്ഞ് അവർ മലയാളത്തിൽ സംസാരിക്കുവാൻ തുടങ്ങി. അവർ മനോഹരമായി പറയുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പ്രേമം, സ്നേഹം, അത് മാത്രമാണ് പ്രധാനം. ഞാൻ ആളുകളെ കാണുമ്പോൾ അവരിൽ കുടികൊള്ളുന്ന ദിവ്യത്വത്തിൻ്റെയും ദിവ്യത്വത്തെയും നല്ല ഗുണങ്ങളെയും മാത്രമേ കാണുന്നുള്ളൂ. എൻ്റെ ഹൃദയം അവരോട് സ്നേഹത്താൽ നിറയുന്നു. പ്രേമം, പ്രേമം, അതാണ് ദൈവം. ആ ആത്മീയ ആനന്ദത്തിൻ്റെ വാക്കുകൾ സ്നേഹത്തിൻ്റെ ഒരു സിംഫണി പോലെ ഞങ്ങളിൽ അലയടിച്ചു. ഏതാനും ലളിതമായ വാക്കുകളിലൂടെ അമ്മ എൻ്റെ ഹൃദയത്തിലേക്ക് സ്നേഹത്തിൻ്റെ ഒരു സന്ദേശം അയച്ചുവെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. അമ്മയുടെ ഹൃദയത്തിൽ നിന്ന് സന്തോഷകരമായ ചിരി പൊട്ടിപ്പുറപ്പെട്ടു. അതെൻ്റെ ഹൃദയത്തിൽ മുമ്പൊരിക്കലും അനുഭവിക്കാത്ത ആനന്ദത്തിൻ്റെ ഒരു ഉണർവ് ആദ്യമായി ഉണർത്തി. അവർ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. വളരെ സന്തോഷവതിയായി കാണപ്പെട്ടു. തിരിച്ചു ചിരിക്കാതിരിക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. അതത്രയും പകർച്ചവ്യാധി പോലെയായിരുന്നു. അപ്പോൾ ഒരു കാറ് വാതിലിനടുത്ത് വന്നു. പലരും മുറിയിലേക്ക് വന്നു. എൻ്റെ അത്ഭുതത്തിന് ഒരു വ്യക്തിക്ക് മുന്നിൽ അമ്മ വളരെ വിനയത്തോടെ നിൽക്കുന്നത് ഞാൻ കണ്ടു.
ആരാണെന്ന് കാണുവാൻ ഞങ്ങളെല്ലാം എഴുന്നേറ്റു. മധ്യവയസ്സ് കഴിഞ്ഞ ഒരു മാന്യൻ എല്ലാവർക്കും വന്ദനമർപ്പിക്കുകയായിരുന്നു. ആരോ അദ്ദേഹത്തിനൊരു കസേര കൊണ്ടുവന്നു. എന്നിട്ട് അമ്മയും ഞങ്ങളിൽ ബാക്കിയുള്ളവരും ഇരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് അമ്മ ഞങ്ങളോട് പറഞ്ഞു, നോക്കൂ, ഇദ്ദേഹം എൻ്റെ നാഥൻ, എൻ്റെ ഭർത്താവ്, ഞാൻ ആരാധിക്കുന്നവനും ഞാൻ എല്ലാത്തിനും കടപ്പെട്ടിരിക്കുന്നവനും. ഞാൻ വളരെ ആകർഷിക്കപ്പെട്ടു. കാരണം ഇത്രയും ആത്മീയമായ ശാന്തതയുള്ള മുഖമോ, ഇത്രയും സ്നേഹമുള്ള ദയയുള്ള കണ്ണുകളോ, ഇത്രയും ശാന്തവും ലളിതവുമായ അന്തസ്സുള്ള ഭാവമോ ഞാൻ മുൻപൊരിക്കലും കണ്ടിട്ടില്ല. അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗത് ആയിരിക്കണം എന്നെനിക്ക് അപ്പോൾ മനസ്സിലായി. ഡോക്ടർ മന്നാടി നായർ ഒരിക്കൽ അദ്ദേഹത്തെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ചിലർ അമ്മയോട് സംസാരിക്കുവാൻ തുടങ്ങി. ഞാൻ സംഭാഷണം ശ്രദ്ധിച്ചില്ല. കാരണം ഞാൻ എന്നോട് തന്നെ സംസാരിക്കുകയായിരുന്നു. ഇതിലെല്ലാം ഉള്ള ആവേശം കാരണം അജ്ഞാതമായ വികാരങ്ങളും ഭാവങ്ങളും എന്നിൽ കലങ്ങി മറിയുകയായിരുന്നു. എൻ്റെ ഹൃദയം തുടിക്കുകയായിരുന്നു. എൻ്റെ ശരീരം മുഴുവൻ വിറച്ചു. ഞാൻ സ്വയം ശാന്തയാക്കാൻ കഠിനമായി ശ്രമിച്ചു. ഞാൻ വന്ന് അമ്മയെ കണ്ടു. അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സഹായം നേടാൻ ഞാൻ ശ്രമിക്കേണ്ടതല്ലേ? ഈ ആളുകളുടെ ഈ ആളുകളുടെ എല്ലാം ഇടയിൽ അത് എങ്ങനെ സാധ്യമാകും? ഒരു നിർബന്ധിതമായ ആഗ്രഹം എന്നിൽ ഉയർന്നു. അങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഞാൻ ചിന്തിക്കുകയും വിഷമിക്കുകയും ചെയ്യുകയായിരുന്നു. അപ്പോൾ അമ്മ ഒരു ദയവുള്ള ചിരിയോടെ എൻ്റെ നേർക്ക് തിരിഞ്ഞ് എന്തെങ്കിലും ചോദിക്കുവാനുണ്ടോ എന്നന്വേഷിച്ചു. അവരുടെ സർവജ്ഞമായ ശക്തിയിൽ എൻ്റെ ഹൃദയത്തിലെ കലങ്ങി മറിയുന്ന അവസ്ഥ അവർ മനസ്സിലാക്കി സഹായിക്കാൻ അവരുടെ കൈ നീട്ടുകയായിരുന്നു എന്ന് ഇപ്പോൾ എനിക്കറിയാം. ഒരു അദൃശ്യമായ ദൈവിക വിളിക്ക് മറുപടി എന്നോണം യാതൊരു മടിയും കൂടാതെ ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോയി. അവരോടൊപ്പം ഏതാനും നിമിഷങ്ങൾ സംസാരിക്കുവാൻ അനുവാദം ചോദിച്ചു. സംഭാഷണം നിലച്ചു. തൽക്ഷണം അമ്മ എഴുന്നേറ്റ് എന്നെ എന്നോട് കൂടെ വരാൻ ആവശ്യപ്പെട്ടു. മറ്റാരെയും ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ വലത്തോട്ടോ ഇടത്തോട്ടോ നോക്കിയില്ല. ഒരു സ്വപ്നത്തിലെന്ന പോലെ ഞാൻ പിന്തുടർന്നു. അകത്തെ മുറിയിൽ ധാരാളം സ്ത്രീകൾ അമ്മയെ വന്ദിക്കുന്നത് കണ്ടു. ഞങ്ങൾ ഒരു മുറിയിലേക്ക് വന്നു. അത് പിന്നീട് അമ്മയുടെ കിടപ്പുമുറിയാണെന്ന് ഞാൻ അറിഞ്ഞു.
അമ്മ വാതിലടച്ച് സ്നേഹത്തോടെ എന്നോടൊരു സ്റ്റൂളിലിരിക്കുവാൻ ആവശ്യപ്പെട്ടു. അവർ എൻ്റെ അടുത്ത് മറ്റൊരു സ്റ്റൂളിലിരുന്നു. അപ്പോൾ ഞാൻ പൂർണ്ണമായും തകർന്നുപോയി. എന്തെങ്കിലും പറയാൻ ഞാൻ ശ്രമിച്ചു, പക്ഷെ വാക്കുകൾ വന്നില്ല. മാസങ്ങളോളം വർഷങ്ങളോളം വലിയ ദുരന്തങ്ങൾക്കിടയിലും ഞാൻ കരഞ്ഞിരുന്നില്ല. കണ്ണീരിനും തേങ്ങലുകൾക്കുമിടയിൽ അമ്മയുടെ കൈകൾ എൻ്റെ തലയിൽ തലോടുന്നത് എനിക്ക് അനുഭവപ്പെട്ടു. ഓ, ആ അനുഗ്രഹീത കരങ്ങൾ നൽകിയ സമാധാനം, ആശ്വാസം. എൻ്റെ അതേ പ്രായത്തിലുള്ള അമ്മയെ ആദ്യമായി കണ്ടുമുട്ടുമ്പോൾ എനിക്ക് എങ്ങനെ ഇത്രയും ഭാരം ഇറക്കി വയ്ക്കുവാൻ കഴിഞ്ഞു? അമ്മയുടെ മടിയിൽ ഒരു കുഞ്ഞിനെ പോലെ ആശ്വാസം അവിടെയുണ്ടെന്നുറച്ച വിശ്വാസത്തിൽ തൻ്റെ പ്രശ്നങ്ങൾ തേങ്ങിക്കരഞ്ഞുകൊണ്ട് പൂർണ്ണമായ ഈ സമർപ്പണം നടത്താൻ എന്നെ പ്രേരിപ്പിച്ചത് എന്താണ്? അതോ എൻ്റെ ലക്ഷ്യമില്ലാത്ത കാൽപ്പാടുകൾ ഈ ലോകത്തിലെ ദുരിതമനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാൻ കഴിവുള്ളവൾ കഴിവുള്ളവരിലേക്ക് എന്നെ നയിച്ചുവെന്ന് എൻ്റെ അബോധ മനസ്സ് അവ്യക്തമായി തിരിച്ചറിഞ്ഞുവോ? ആ വിശുദ്ധ കരങ്ങളുടെ സ്പർശനത്തിൽ ശാന്തത പതിയെ എന്നിൽ അരിച്ചിറങ്ങി. പതിയെ പതിയെ ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ വിവരിച്ചു. അവരുടെ അനന്തമായ സ്നേഹവും നന്മയും എൻ്റെ വിഷാദകരമായ ആത്മാവ് മുൻപൊരിക്കലും ഈ ദുഃഖിത ലോകത്ത് അനുഭവിക്കാത്ത ഒരു സ്നേഹപ്രവാഹത്താൽ നിറഞ്ഞു തുളുമ്പി. അത് എൻ്റെ പല ദുരിതങ്ങളെയും ഇല്ലാതാക്കി. ആ കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആദ്യ വാക്കുകൾ എനിക്കിപ്പോഴും കേൾക്കാം. ആ ദിവ്യവാക്കുകളിൽ മിക്കതും ഇപ്പോഴും എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നു. ഓരോ മനുഷ്യരിലും ആന്തരികമായ ഒരു ശക്തിയുണ്ട്, ആത്മാവ്. മായയുടെ കട്ടിയുള്ള മറ കാരണം നിങ്ങൾക്കത് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ആ ശക്തിയെ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്യുക എന്നതാണ്. അപ്പോൾ എല്ലാ ഭയങ്ങളും വിഷാദങ്ങളും നിങ്ങളെ എന്നേക്കുമായി വിട്ടുപോകും. മറ്റുള്ളവരെ ഭയപ്പെടരുത്, കാരണം ഓരോരുത്തരും നിങ്ങളെപ്പോലെയാണ്, നിങ്ങളുടെ സഹോദരനോ സഹോദരിയോ ആണ്. മറ്റുള്ളവരിൽ നല്ലത് കാണാൻ എപ്പോഴും ശുദ്ധമായ ദർശനം ഉണ്ടായിരിക്കുക, കാരണം ഈശ്വരൻ എല്ലാവരിലുമുണ്ട്. നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ വീട്, നിങ്ങളുടെ കുട്ടികൾ പോലും നിങ്ങളുടേതാണെന്ന് ഒരിക്കലും കരുതരുത്. അവ അദ്ദേഹത്തിൻ്റേതാണെന്നും അദ്ദേഹം ഉചിതമെന്ന് കരുതുന്നത്ര കാലം നിങ്ങൾക്കായി ഒരു വിശ്വാസമായി നൽകിയിരിക്കുക നൽകിയിരിക്കുന്നു എന്നും തിരിച്ചറിയുവാൻ ശ്രമിക്കുക. അമ്മ ചിലപ്പോൾ കുഞ്ഞിന് കയ്പേറിയ മരുന്നുകൾ നൽകുന്നു.
അത് അതിൻ്റെ നന്മയ്ക്കാണെന്നറിയാതെ കുഞ്ഞു കരയുന്നു. ഏറ്റവും കൈപ്പേറിയ സംഭവങ്ങളിൽ പോലും എന്തെങ്കിലും നല്ല ഉദ്ദേശ്യമുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കാൻ പഠിക്കണം. അമ്മ പറഞ്ഞതെല്ലാം എനിക്ക് പൂർണ്ണമായി ഓർക്കാൻ കഴിയുന്നില്ല. അമ്മ സംസാരിക്കുന്ന സമയമത്രയും ആദ്യമായി എനിക്ക് പ്രതീക്ഷയുടെ കിരണങ്ങൾ അനുഭവപ്പെട്ടു. എൻ്റെ പ്രശ്നങ്ങൾ ക്രമേണ ഉരുകിത്തീരുന്നത് പോലെ. വാക്കുകൾ എൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെന്ന് എന്നെ അടിച്ചമർത്തിയിരുന്ന ദുഃഖകരവും കൈപ്പേറിയതുമായ ചിന്തകളെ പുറത്താക്കുന്നത് പോലെ. മായയുടെയും കഷ്ടപ്പാടുകളുടെയും ഇരുണ്ട നിഴലുകളിൽ പ്രകാശത്തിൻ്റെ ഉദയം മിന്നിമറയുകയായിരുന്നു. അന്ന് വൈകുന്നേരം നടക്കുന്ന ഒരു ഭജനയിൽ പങ്കെടുക്കുവാൻ അമ്മ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ അവിടെ ഉണ്ടായിരിക്കണമെന്ന് അവർക്ക് വളരെ നിർബന്ധമുണ്ടായിരുന്നു. പിന്നീട് അവർ എന്നെ നയിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. മറ്റു പലരും കാത്തിരുന്നത് കൊണ്ട് അമ്മയ്ക്ക് എന്നെ വിട്ടുപോകേണ്ടി വന്നു. അഗാധമായ കൃതജ്ഞതയോടെ ഞാൻ കുമ്പിട്ടു. പോകുന്നതിനു മുമ്പ് അമ്മ എന്നെ കെട്ടിപ്പിടിച്ചപ്പോൾ അവരുടെ മുഖത്ത് അനന്തമായ സ്നേഹവും മനസ്സിലാക്കലും ഉണ്ടായിരുന്നു. ആ നിമിഷത്തിലാണ് ഞാൻ ഈശ്വരൻ്റെ മാതൃത്വം, ഈശ്വര സ്നേഹത്തിൻ്റെ ദിവ്യമായ മാറ്റമില്ലാത്ത അനുഭവം ദർശിച്ചത്. ഞാൻ പോകുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരു ഭാരം നീങ്ങിയതുപോലെ എനിക്ക് തോന്നി. ഓ അമ്മേ, എൻ്റെ ആ വലിയ ഭാരം അവിടുത്തെ കാരുണ്യത്താൽ അവിടുന്ന് എങ്ങനെ ഇല്ലാതാക്കി എന്ന് ഇപ്പോൾ പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ ശരീരം മുഴുവൻ അവിടുത്തെ താമരപാദങ്ങളിൽ അളവറ്റ കൃതജ്ഞതയോടെ പ്രണമിക്കുന്നു. ഞങ്ങൾ പുറത്തു വന്നു. അമ്മ മറ്റുള്ളവരുമായി സംസാരിക്കുവാൻ വേണ്ടി എന്നെ വിട്ടു. പിന്നീട് അമ്മയുടെ കൈകളിൽ നിന്ന് തീർത്ഥം ലഭിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചു. അത് അമ്മ സ്പർശിച്ച ശുദ്ധ ശുദ്ധജലമായിരുന്നു എന്ന് അവിടെയുള്ളവർ പറഞ്ഞു. അതിന് ഒരു നിഗൂഢമായ സുഗന്ധവും രുചിയും ഉണ്ടായിരുന്നു. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. Jai Matha.